ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടി. പ്രസിദ്ധമായ പല ഗ്രന്ഥങ്ങളും രചിച്ച ഇദ്ദേഹമാണ് സുമാ തിയോളജിയായുടെ ഉപജ്ഞാതാവ്. 1274 ലിയോൺസിലെ സുനഹദോസിൽ പങ്കെടുക്കാൻ പോകും വഴി ഫോസാനോവിലെ സിസ്റ്റേഴ്സിയൻ സന്യാസികളുടെ ആശ്രമത്തിൽ വെച്ച് പണ്ഡിതനായ ഈ വിശുദ്ധൻ ഇഹലോകവാസം വെടിഞ്ഞു.
ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധിയിൽ വളർന്ന വിശുദ്ധ തോമസ് അക്വീനാസെ, തന്റെ വിളി തിരിച്ചറിഞ്ഞ് അതിലുറച്ചു നിൽക്കുവാൻ എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രാർത്ഥനാപൂർവം ധൈര്യത്തോടെ എതിരിട്ട അങ്ങയുടെ മാതൃക പിഞ്ചെന്ന് ഞങ്ങൾക്ക് കിട്ടിയ വിളിയോട് വിശ്വസ്തത പുലർത്തുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കണമേ.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
സ്നേഹമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവും ദൈവവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നൽകുമ്പോഴാണ് നമ്മൾക്ക് ദൈവീക രഹസ്യങ്ങൾ മനസ്സിലാകുന്നത്. സ്നേഹമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ടത് അങ്ങയുടെ രാജ്യവും നീതിയും, അവിടുത്തെ രാജ്യവും നീതിയും ആദ്യം അന്വേഷിക്കുക. ഇത് മനസ്സിലാക്കേണ്ടത് നമ്മളൊരു മരത്തിൻ്റെ കാതൽ എന്ന് പറയുന്ന പോലെ, ന്യൂക്ലിയസ് എന്ന് പറയുന്നത് പോലെ, ഈ ബൈബിളിൻ്റെയും ദൈവാനുഭവത്തിൻ്റെയും ഏറ്റവും കാതലാണത്. അതുകൊണ്ടാണ് ഈശോ തന്നെ മലയിലെ പ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ സുവിശേഷ ഭാഗ്യങ്ങളിൽ തന്നെ കാണാം. ഈ സുവിശേഷ ഭാഗ്യങ്ങളിലെ പ്രധാന വിഷയം ദൈവരാജ്യമാണ്. മറ്റേ രണ്ടാമത്തെ വിഷയം ദൈവനീതിയാണ്. സുവിശേഷ ഭാഗ്യങ്ങൾ, the beatitudes, അതിനെ the Magna Carta of the kingdom of God എന്ന് പറയും. ഈ ദൈവരാജ്യത്തിൽ അല്ലെങ്കിൽ ഈ സുവിശേഷ ഭാഗ്യങ്ങളിൽ ഈ ബൈബിളിൻ്റെ സത്ത, ബൈബിളിൻ്റെ സാരാംശം മുഴുവനും അതിലുണ്ടെന്നാണ് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് എന്നാണ് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഞാനത് മുഴുവനൊന്നും പഠിച്ചിട്ടില്ല, പക്ഷെ ഞാനത് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും ഞാനിത് വിശ്വസിക്കുന്നു, അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ഈ ജീവിതം മുഴുവനും എടുത്താലും അത് പഠിച്ച് കഴിയില്ലെന്നും വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ പറയുകയാണ്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ഓക്കെ, അതിനുശേഷം നീതിക്ക് വേണ്ടി, there you go, നീതിക്ക് വേണ്ടി വിശക്കുന്നവർ, വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. വീണ്ടും മറ്റൊരു സ്ഥലത്ത് പറയും, നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പോൾ ദൈവരാജ്യവും അവിടുത്തെ നീതിയും, ഈ വിഷയത്തെക്കുറിച്ച് ധാരാളം പഠിക്കാനുണ്ട് സ്നേഹമുള്ളവരെ. ഇങ്ങനെ കുറച്ച് ബൈബിൾ ഇങ്ങനെയുള്ള വചന പ്രഘോഷണത്തിലൂടെ മാത്രം ഇത് പഠിക്കാൻ പറ്റില്ല. എങ്ങനെയാ പറയുന്നത്? നീതിക്ക് വേണ്ടി വിശക്കണം, ദാഹിക്കണം. പിന്നെ എന്താ പറയുന്നത്? നീതിക്ക് വേണ്ടി പീഡനമേൽക്കണം. അപ്പൊ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ സുവിശേഷ ഭാഗ്യങ്ങൾ എങ്ങനെ നമ്മൾ കാണുന്നു? ദൈവരാജ്യ കേന്ദ്രീകൃതമായി നമ്മൾ നീങ്ങുമ്പോൾ ഈ ദൈവത്തിൻ്റെ നീതിയും ദൈവരാജ്യവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണത കൊണ്ടുവരുന്നത്. ഇതായിരുന്നു യേശു വന്ന സമയത്തുണ്ടായിരുന്ന വലിയ ഒരു സംഘർഷം. യേശു പറഞ്ഞു വന്നിരുന്ന ഈ ദൈവരാജ്യം അവർക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. അന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നത് യഹൂദർക്കൊരു പുതിയ രാജാവുണ്ടാകാൻ പോകുന്നു, അവർ ഒരു പൊളിറ്റിക്കൽ, അവർ ഒരു റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ നിന്നും വിമോചിതരായി മറ്റൊരു രാജാവ് അവരെ നയിക്കും എന്നതായിരുന്നു ഒരു വിഭാഗത്തിൻ്റെ ചിന്ത, ഒരു പൊളിറ്റിക്കൽ ഫ്രീഡം. ഭാരതത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയ പോലെ അതുപോലത്തെ ഒരു സ്വാതന്ത്ര്യമാണ് അവരുദ്ദേശിച്ചിരുന്നത്. എന്നാൽ അതിനേക്കായ ആത്മീയമായ ദൈവികമായ ഒരു വലിയ രഹസ്യമാണല്ലോ യേശു അവിടെ കൊണ്ടുവന്നത്. അത് അറിയാൻ ഉള്ള നിയമങ്ങളെല്ലാം നൽകപ്പെട്ടിരുന്ന യഹൂദർ തന്നെ ഇത് മനസ്സിലാക്കാൻ സാധിക്കാതെ വന്നു. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ വിജ്ഞാനത്തിൻ്റെ താക്കോൽ കരസ്ഥമാക്കിയിരിക്കുന്നു, എന്നാൽ നിങ്ങളോ അതിൽ പ്രവേശിക്കുന്നില്ല, മറ്റുള്ളവരെ അത് പ്രവേശിക്കാൻ അനുവദിക്കുന്നുമില്ല. What a situation. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ സുവിശേഷ ഭാഗ്യങ്ങൾക്ക് തൊട്ട് മുമ്പ് പറയുകയാണ്, അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനം ഒരു പ്രകാശം കാണുന്നു. ഈ ക്രിസ്മസ് കാലത്തെല്ലാം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ തന്നെ പ്രകാശത്തിൻ്റെ പെരുന്നാളാണ്, പ്രകാശത്തിൻ്റെ തിരുനാളാണ്. ആ സ്റ്റാർ, ക്രിസ്മസ് നക്ഷത്രം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനമാണ്, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ ജ്ഞാനം. അതാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം 8-ാം അധ്യായം 4-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെ ആദ്യപടി അവളാണ്. എന്ത് ജ്ഞാനം? ആ ജ്ഞാനത്തിൻ്റെ താക്കോലിതാ യഹൂദരുടെ കയ്യിൽ, നിയമജ്ഞരുടെ കയ്യിൽ, ഫരിസേയരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും അവരാ താക്കോൽ അവിടെ വെച്ചിരിക്കുകയാണ്, അവരത് തുറക്കുന്നില്ല. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, അന്വേഷിപ്പിൻ കണ്ടെത്തും. എന്താ ആ താക്കോൽ? മുട്ടുവിൻ തുറക്കപ്പെടും. എന്താ ആ ജ്ഞാനം? ചോദിക്കുവിൻ നൽകപ്പെടും. എന്താ ആ ജ്ഞാനം? അതാണ് ജ്ഞാനസ്നാനത്തിലൂടെ നമ്മൾ ഓരോരുത്തരിലേക്കും ദൈവം നൽകിയിരിക്കുന്നത്. നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചവരായിട്ടും ഈ താക്കോൽ കരസ്ഥമാക്കിയിട്ടും ആ ജ്ഞാനം കരസ്ഥമാക്കിയിട്ടും അതിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടോ? അതാണ് ഇനിയുള്ള കാലഘട്ടം. ഈ കാലഘട്ടം നമ്മളോട് ചോദിക്കുകയാണ്, നമ്മൾ ഇന്നും ആ നിയമജ്ഞരെ പോലെയാണോ? നമ്മൾ ഇന്നും ആ ഫരിസേയരെ പോലെയാണോ? നമ്മൾ ഇന്നും ആ സ്നാപകയോഹന്നാനെ പോലെയാണോ? ഇതാ കർത്താവ് അരുളി ചെയ്യുകയാണ്, നിങ്ങൾ ഓരോരുത്തരും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ച നിങ്ങൾ ഓരോരുത്തരും ദൈവരാജ്യത്തിലാണ്. ഈ സ്നാപകയോഹന്നാനേക്കാൾ വലിയവരാണ് നമ്മൾ. Praise the Lord. സ്നേഹമുള്ളവരെ, അപ്പോൾ വീണ്ടും നമുക്ക് ഈ മലയിലെ പ്രസംഗത്തിലേക്ക് വരാം. അപ്പോൾ ആ മലയിലെ പ്രസംഗത്തിൽ സുവിശേഷ ഭാഗ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം അടുത്ത പാരഗ്രാഫിൽ കർത്താവ് വലിയൊരു സത്യം പറയുകയാണ്. നമുക്കിപ്പോഴും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റില്ല. പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. അത് വലിയ ഒരു രഹസ്യമാണത്. വീണ്ടും ഈ ദൈവരാജ്യത്തിൽ നമ്മൾ പ്രവേശിച്ച് ഈ ദൈവത്തിൻ്റെ നീതി നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റൊരു ക്രിസ്തുവാണ്. ഈശോ പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന്. എന്നാൽ ഇവിടെ പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകെട്ട് പോയാൽ ഉപ്പിനെ എങ്ങനെ വീണ്ടും ഉറകിട്ടും? വീണ്ടും അവിടെ പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഈ രണ്ട് കാര്യം. എന്താ ഉപ്പ്? ഉപ്പ് എന്തിനുള്ളതാണ്? ഈശോയുടെ ഉദാഹരണങ്ങളും ഉപമകളിൽ എല്ലാം അടുക്കള കാര്യങ്ങളാണ് പലപ്പോഴും വരുന്നതില്ലേ? അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ നമ്മുടെ മേശപ്പുറത്ത് വീട്ടിലെ അടുക്കളയിലും ഭക്ഷണമായിട്ടുള്ള കാര്യങ്ങൾ, ഉപ്പ്, കടുകുമണി, വിളക്ക്, പുളിപ്പ്. കേട്ടോ, ഈശോ വളരെ സാധാരണ കാര്യങ്ങളിലൂടെ വിസ്മയനീയമായ ദൈവിക ജ്ഞാനത്തെക്കുറിച്ച് നമ്മളോട് പറയുന്നു. ഉപ്പ്, പുളിപ്പ്, കടുകുമണി, വിളക്ക്, ഇത്രയും മതി. ഇത് നാലും നമ്മളൊന്ന് പഠിച്ചാൽ മതി ദൈവരാജ്യം മനസ്സിലാകാൻ.
ഉപ്പ് എന്തിനുള്ളതാണ്? നമുക്കറിയാം, നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് ഫ്രിഡ്ജും ഫ്രീസറും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇറച്ചി വരെ നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്നു. ഇപ്പോഴും എത്ര വലിയ ഫ്രിഡ്ജും ഫ്രീസറും ഉണ്ടായാലും മാങ്ങ ഉപ്പിലിട്ടത് കിട്ടിയ എത്ര രുചിയാ എന്ന പോലെ എന്തുകൊണ്ട് എന്താ ഉപ്പ്? ഉപ്പ് രുചി പകരാനും അതോടൊപ്പം ഉപ്പ് വസ്തുക്കൾ നശിച്ചു പോകാതെ, ഉപ്പിലിട്ട് വെച്ചാൽ അത് നശിച്ചു പോകാതെ പ്രിസർവ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. രുചി പകരുന്നത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരിക്കൽ എനിക്ക് വലിയൊരു അനുഭവം ഉണ്ടായി. ഞാനിങ്ങനെ കന്യാസ്ത്രീമാരോട് ധ്യാനം നടത്തുമ്പോൾ അവർ രാവിലെ ഞാൻ എന്നോട് എന്ത് കഴിക്കണമെന്ന് ചോദിച്ചു. പ്രാതൽ, ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് കഞ്ഞിയും ചമ്മന്തിയും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. ഒരു സാധാരണ ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ്. അവരടുത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ഈ കഞ്ഞിയിലേക്ക് അല്പം ഉപ്പിട്ടു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുകയാണ് ഈ ഉപ്പ് എന്നോട് സംസാരിക്കുന്ന മാതിരി. ഈ ഉപ്പ് എന്നോട് ചോദിക്കുകയാണ്, കണ്ടോ, ഞാൻ ഈ കഞ്ഞിയിൽ ലയിച്ച പോലെ നിനക്ക് ഏത് സാഹചര്യത്തിലും ലയിക്കാൻ പറ്റുമോ? ഞാൻ ഈ വെള്ള പരിശുദ്ധമായ വെള്ള ഉപ്പ് പോലെ നിനക്കും അതുപോലെ പരിശുദ്ധമാകാൻ പറ്റുമോ? ഞാൻ ഇത് കേട്ടിട്ട് ഇതിൻ്റെ ആ ധ്വനി എൻ്റെ ഉള്ളിൽ ഉയർന്നിട്ട് എനിക്ക് വലിയ റിപ്പൻറ്റൻസ്, പശ്ചാത്താപം വന്നിട്ട് ഞാൻ കണ്ണുനീരൊഴുക്കാൻ തുടങ്ങി. സിസ്റ്റർമാരാകെ അപ്സെറ്റായി, എന്ത് പറ്റിയാവോ, കഞ്ഞി ശരിയായില്ലേ, ചമ്മന്തി ശരിയായില്ലേ? ഞാൻ പറഞ്ഞ് വിഷമിക്കണ്ട, ഞാൻ വേറൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാണ്, നിങ്ങൾക്ക് പോകാം. അവിടെ ഇരുന്ന് എന്നിലേക്ക് വന്ന ചിന്തകൾ ഇതാണ്. ഉപ്പെന്നോട് പറയുകയാണ്, ഞാൻ എവിടെയും ചേരും, ഞാൻ കഞ്ഞിയിലും ജയിക്കും, ചപ്പാത്തിയിലും ലയിക്കാം, അച്ചാറിലും ലയിക്കാം, ബിരിയാണിയിലും ലയിക്കാം, ഏതിലും എനിക്ക് ലയിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. നിനക്കതുപോലെ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാ ദൈവരാജ്യത്തിൻ്റെ, നീ ഉപ്പാകണം. വീണ്ടും പറയുകയാണ്, എനിക്ക് കേരളീയനിൽ ലയിക്കാം, തമിഴനിലും ലയിക്കാം, ആന്ധ്രക്കാരൻ ലയിക്കാം, പഞ്ചാബിയിലും ലയിക്കാം, ബംഗാളിയിലും ലയിക്കാം, നിനക്കതുപോലെ പറ്റുമോ? വീണ്ടും പറയാണ്, എനിക്ക് ചുമപ്പനിലും ലയിക്കാം, മഞ്ഞക്കാരനിലും ലയിക്കാം, വെള്ളക്കാരനിലും ലയിക്കാം, കറുമ്പനിലും ലയിക്കാം. എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ത്യക്കാരനിലും ലയിക്കാം, ആഫ്രിക്കക്കാരനിലും ലയിക്കാം, അമേരിക്കക്കാരനിലും ലയിക്കാം, ഇംഗ്ലീഷുകാരനിലും ലയിക്കാം, ജർമ്മൻകാരനിലും ലയിക്കാം, ഫിലിപ്പീനിലും എല്ലാം ഞാൻ ഒരേ ഉപ്പാണ്. See what a great universality. ഇതാണ് universality and uniqueness of Christ എന്ന് പറയുന്നത്. ക്രിസ്തു നമ്മളിലുണ്ടെങ്കിൽ ആ ക്രിസ്തുവിൻ്റെ വീര്യം നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾക്ക് we are universal, we are Catholic എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകത്തിൽ എല്ലാ സാഹചര്യങ്ങളിലും ലയിക്കാൻ പറ്റും. അതുപോലെ വലിയ ഒരു ശക്തിയാണ് ദൈവരാജ്യവും ദൈവത്തിൻ്റെ നീതിയും നമ്മളിൽ വന്നു കഴിഞ്ഞാൽ. Praise the Lord. അതാണ് മദർ തെരേസയെ പോലെയുള്ളവരും ഫ്രാൻസിസ് അസീസിയെ പോലെയുള്ളവരും അവരെ സംബന്ധിച്ച് ഏത് രാജ്യത്തും ഏത് സാഹചര്യത്തിലും ഏത് വ്യക്തികളോടും ലയിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ചെന്നായി അവരെ സ്നേഹിച്ച് ഒരു സുഹൃത്തെ പോലെ ആക്കുന്ന അവസ്ഥ. വചനം പൂർത്തിയായിക്കൊണ്ട് ചെന്നായിയും കുഞ്ഞാടും ഒന്നിച്ച് വസിക്കും. അതാണ് ദൈവരാജ്യത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അത് തന്നെയാണ് വീണ്ടും മറ്റൊരു വിധത്തിലൂടെ പറയുന്നത്, ഞാൻ പ്രകാശമാണ്. കണ്ടോ, നമ്മളുടെ ടേബിളിൻ്റെ പുറത്തിരിക്കണ പ്രകാശം, ആ പ്രകാശം പോലെ മറ്റുള്ള അന്ധകാരത്തെ പ്രകാശിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. അപ്പൊ നമ്മൾ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞാൽ യേശുവാകുന്ന ആ പ്രകാശം നമ്മളിലേക്ക് കൊളുത്തപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഓരോ മനുഷ്യനും ലോകത്തിലുള്ള സകല ആത്മാക്കളുമായിട്ട് നമ്മൾ ഒരു കണക്ടിവിറ്റിയിലാണ്. നമ്മുടെ ഒരു ഡിഫാൾട്ട് സെറ്റിംഗ്, നമ്മളെ ബൈ ബർത്ത് നമ്മൾ ലോകത്തിലുള്ള സകല മനുഷ്യരുമായിട്ട് ഒരു ആത്മീയ ബന്ധത്തിലാണ് ഇപ്പോൾ തന്നെ. അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. കൊന്ത ചെല്ലണ നേരത്ത് ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, രാത്രിയിൽ ഞങ്ങൾ രക്ഷിക്കണേ എല്ലാ ആത്മാക്കളെയും, പ്രത്യേകിച്ച് അങ്ങയുടെ കാരുണ്യം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. സ്നേഹമുള്ളവരെ, നമ്മുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ലോകത്തിൻ്റെ പ്രകാശമാണ്, ഭൂമിയുടെ ഉപ്പാണ്. ഓക്കെ, ഇത് പറഞ്ഞതിന് ശേഷം വലിയ ഒരു കാര്യം യേശു പറയുകയാണ്. മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. തുടർന്ന് സുവിശേഷത്തിൽ മുഴുവൻ യേശു ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ, അന്നത്തെ സാഹചര്യത്തിൽ യഹൂദ പാരമ്പര്യത്തിന് കംപ്ലീറ്റ് വിരുദ്ധമായിട്ട് പാപികളുടെ കൂടെ കൂട്ടുകൂടും, പാപികളുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കും, പാപികളെ സ്നേഹിക്കും, ഇതൊക്കെ ചെയ്യാൻ പോവുകയാണ് ഈശോ. അതുകൊണ്ട് ഈശോ മുൻകൂട്ടി പറയുകയാണ്, ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്, ഞാൻ വന്നിരിക്കുന്നത് നിയമത്തെ അസാധുവാക്കാനാണ്. ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ പോലെ ഒരു മുൻകൂർ ജാമ്യം യേശു എടുക്കുകയും അതോടൊപ്പം യേശുവിൻ്റെ ദൈവരാജ്യത്തിൻ്റെയും ദൈവനീതിയുടെയും വലിയ രഹസ്യം പറഞ്ഞുകൊണ്ടാണ് അടുത്തത് പറയുകയാണ്. 17-ാമത്തെ വചനം മുതൽ 5:17 പറയുകയാണ്, നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്.
അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ഇത് വളരെ ബുദ്ധിമുട്ടാണിത് മനസ്സിലാക്കാൻ. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് വിചാരിക്കും. ഇത് വീണ്ടും വീണ്ടും നമ്മൾ ഓർക്കണം. നീതിയെക്കുറിച്ച് പഠിക്കുമ്പോൾ, നീതിയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം നമ്മൾ എത്ര പാപം ചെയ്താലും നമ്മൾ നീതീകരിക്കുന്ന ദൈവമാണ്. നമ്മുടെ പാപം കടും ചുവപ്പാണെങ്കിലും അവയെല്ലാം തൂവെള്ള പോലെ ആക്കും എന്ന യേശയ്യ പ്രവചനം പൂർത്തിയാക്കാൻ വേണ്ടിയാണ് ഈശോ വന്നിരിക്കുന്നത്. മത്തായിയുടെ ഭവനത്തിൽ കയറിയപ്പോൾ എല്ലാവരും പിറുപിറുക്കാൻ തുടങ്ങി. നിങ്ങളുടെ ഗുരു പാപികളുടെയും നാഖ്യദാർ പാപികളുടെയും ചുങ്കക്കാരുടെയും വീട്ടിൽ എന്തുകൊണ്ട് പ്രവേശിക്കുന്നു, ഇത് തെറ്റാണ് എന്ന് പരസ്യമായിട്ട് ജനം പറയുമ്പോൾ യേശു ഇത് കേട്ടിട്ട്, അല്ലെങ്കിൽ ഈ ചിന്ത കേട്ടിട്ട് യേശു പറയുകയാണ്, നിങ്ങൾ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത്? നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്താ? നിങ്ങൾ പോയി പഠിക്കുവിൻ, ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ തേടിയല്ല, പാപികളെ തേടിയാണ്. കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ബലിയല്ല എന്നതിൻ്റെ അർത്ഥമെന്തെന്ന് പോയി പഠിക്കുവിൻ. സക്കേവൂസിന്റെ ഭവനത്തിൽ ചെന്നപ്പോൾ ഇതുപോലെ തന്നെ, ഇവൻ ഈ വലിയ പാപിയുടെ ഭവനത്തിൽ പ്രവേശിക്കുന്നത് എന്താണ്? അപ്പൊ യഹൂദ പാരമ്പര്യം അനുസരിച്ച് യഹൂദരാരും ഒരു വിജാതീയന്റെ ഭവനത്തിൽ പ്രവേശിക്കില്ല, ഒരു പാപിയുടെ ഭവനത്തിൽ പ്രവേശിക്കുകയില്ല. ആരാണ് ഈ പാപി? അവരെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ നിയമം അനുസരിക്കാത്തവരെല്ലാം പാപിയാണ്. എന്നാൽ അവർ നിയമം അനുസരിക്കാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് അവർ മനസ്സിലാക്കുന്നുമില്ല. സക്കേവൂസിനോട് കർത്താവ് പറയുകയാണ് വഴിയിൽ വെച്ചുകൊണ്ട്, ഞാൻ ഇന്ന് നിന്റെ ഭവനത്തിൽ വന്ന് നിന്നോടൊപ്പം വസിക്കും. ഒരു ഇൻവിറ്റേഷനുമില്ല, ഒരു ക്ഷണവുമില്ല. ചുമ്മാ ചെന്നിട്ട് അങ്ങ് പറയാണ്, സക്കേവൂസേ നീ വേഗം ഇറങ്ങി വരിക, കാം ഫാസ്റ്റ്, നീ വേഗം ഇറങ്ങി വരിക, എനിക്കിന്ന് നിന്റെ ഭവനത്തിൽ നിന്നോടൊത്ത് വസിക്കും. സക്കേവൂസ് ആകെ ഷോക്ക് അടിച്ച പോലെയായി. ആ നാട് മുഴുവനും വളരെയധികം പ്രസിദ്ധനായ ഈ വലിയ പ്രവാചകൻ, ഈ റബ്ബായി ഇതാ എൻ്റെ ഭവനത്തിൽ വരുന്നു എന്നോ, എനിക്ക് എന്ത് അർഹതയാണുള്ളത്? സക്കേവൂസിന് അറിഞ്ഞൂടാ, മറ്റുള്ള ആളുകൾക്കും അറിഞ്ഞൂടാ. അവരെല്ലാവരും സക്കേവൂസിനെ ഔട്ട്കാസ്റ്റ് ചെയ്തിരിക്കുന്നു. അവൻ ചുങ്കക്കാരൻ, ചുങ്കക്കാരിൽ പ്രധാനി, ചീഫ് ടാക്സ് കളക്ടർ, അവനുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് സമൂഹം മുഴുവനും അവനെ തിരസ്കരിച്ചിരിക്കുന്ന അവസരത്തിൽ കർത്താവ് പറയുകയാണ്, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പോകും. ഇതിൻ്റെ അർത്ഥം ഈ സമൂഹത്തിനും അറിയില്ല, സക്കേവൂസിനും അറിയില്ല, എന്തിനാണ് എന്നെ ഈശോ ഇത്രയും സ്നേഹിക്കുന്നത്. ഈശോ ചെന്നിട്ട് എന്താ പറഞ്ഞതെന്ന് അറിയാമോ? വലിയൊരു രഹസ്യം, നീയും അബ്രാഹത്തിന്റെ മകനാണ്. ഹല്ലേലൂയാ.
നീയും അബ്രാഹത്തിന്റെ മകനാണ്. അതാണ് യെശയ്യാ 51-ാമത്തെ അധ്യായത്തിൽ പറയുകയാണ്, കർത്താവിനെ അന്വേഷിക്കുന്നവരെ, രക്ഷ തേടുന്നവരെ എൻ്റെ വാക്ക് കേൾക്കുവിൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും നോക്കുവിൻ. Praise the Lord. ഇതാണ് വിശ്വാസത്തിന്റെ ശബ്ദം, ഇതാണ് വളർച്ചയുടെ ശബ്ദം, ഇതാണ് വളർച്ചയെ ആഗ്രഹിക്കുന്നവർ പഠിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും കുറിച്ചാണ് ഈ പറയുന്നത്. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്ക്, നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്ക് നോക്കുവിൻ. ഏത് പാറയിൽ നിന്നാണ് നമ്മളെ വെട്ടിയെടുത്തത്? അബ്രാഹത്തിന്റെ വിശ്വാസമാകുന്ന പാറയിൽ. ഇവിടെ തുറന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ പിതാവായ അബ്രാഹത്തെയും നിങ്ങളെ വഹിച്ച സാറയെയും നോക്കുവിൻ. Praise the Lord. സ്നേഹമുള്ളവരെ, അതുകൊണ്ടാണ് കർത്താവ് സഖേവൂസിനോട് പറയുകയാണ്, നിന്നെ വെട്ടിയെടുത്തത് അബ്രാഹത്തിന്റെ പാറയിൽ നിന്നാണ്, നിന്നെ ഗർഭം ധരിച്ചത് സാറയുടെ വരണ്ട ഗർഭത്തിലാണ്. അബ്രാഹത്തോട് ദൈവം ചെയ്ത ഉടമ്പടി നിന്നിൽ പൂർത്തിയാകണം, അതിനാ ഞാൻ വന്നിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തിയുടെ ഫലമായിട്ടല്ല. നമ്മുടെ പ്രവൃത്തിയോ നമ്മുടെ ചിന്തയോ നമ്മൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അത്രയ്ക്ക് വലിയ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങളിലെല്ലാം പറയുന്നത് ആകാശം പോലെ ഉയർന്നു നിൽക്കുന്നു എന്ന് പല സ്ഥലത്ത് പറയുന്നുണ്ട്. പർവ്വതങ്ങളിലേക്കു ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? അതായത് അത്രയും ഉയരത്തിലേക്ക്. 57-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അടുത്തത്, അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ചെന്നെ രക്ഷിക്കും, എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയുമയക്കും. കണ്ടോ, ഇത് ഈ വരാനിരിക്കുന്ന രക്ഷയെക്കുറിച്ചാണ്, വരാനിരിക്കുന്ന നീതിയെക്കുറിച്ച് സങ്കീർത്തകൻ പാടുന്നതും ഇസ്രായേൽ ജനം മുഴുവനും പാടി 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 പ്രാർത്ഥിച്ചിരുന്നത് ഇത് തന്നെയാണ്. ഇത് തന്നെയാണ് യേശു എല്ലാ ദിവസവും പാടി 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 പ്രാർത്ഥിച്ചിരുന്നത്. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ചെന്നെ രക്ഷിക്കും. എന്താ സ്വർഗത്തിൽ നിന്ന് വരാൻ പോകുന്ന സഹായം? അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സഹായം എന്താ? യേശു ക്രിസ്തുവാണ്. അതാണ് ഈശോ വന്നിട്ട് പറഞ്ഞത്, ഞാനാണ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സഹായം, ഞാനാണ് ആ സ്വർഗത്തിൽ നിന്ന് വരുന്ന ജീവനുള്ള അപ്പം. ഇത് ഭക്ഷിക്കുന്നവൻ ഇരിപ്പതാ.
പിന്നെ അവൻ ഒരിക്കലും നശിക്കുകയില്ല. അവൻ്റെ ജീവൻ നിത്യതയിലേക്ക് പ്രവേശിക്കും. മാത്രമല്ല, വിധിയിൽ വീഴാതെ അവനെ ഞാൻ, കണ്ടോ, വിധിയിൽ വീഴാതെ അവനെ ഞാൻ നിത്യതയിലേക്ക് പ്രവേശിപ്പിക്കും. അപ്പോ അവിടുന്നാണ്, ദൈവം തന്നെയാണ് ഈ സഹായം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ സഹായിക്കാനാണ്. നിയമത്തെയോ പ്രവാചകന്മാരെയോ റദ്ദാക്കാനാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, മറിച്ച് അത് പൂർത്തിയാക്കാനാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് യേശുക്രിസ്തു നിയമത്തെയും പ്രവാചകന്മാരെയും പൂർത്തിയാക്കുന്നത്? വീണ്ടും ഒരിക്കൽ കൂടി അതിനെ കൂടുതൽ ശക്തമായിട്ട് പറയുകയാണ്, ഈ നിയമത്തിന്റെ വള്ളിയോ പുള്ളിയോ മാറുകയില്ല. ആകാശവും ഭൂമിയും വീണാലും, ആകാശവും ഭൂമിയും മനുഷ്യന്റെ ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ആ സൃഷ്ടിയേക്കാൾ എന്തോ ഒരു വലിയ സൃഷ്ടിയായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ സാദൃശ്യത്തിലും ഛായയിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഈ ആകാശവും ഭൂമിയും മാറിയാലും ദൈവത്തിന്റെ നിയമവും ദൈവത്തിന്റെ നീതിയും മാറുകയില്ല സ്നേഹമുള്ളവരെ. എന്നിട്ട് പറയുകയാണ്, ദൈവരാജ്യത്തിൽ ഈ നിയമം അനുസരിക്കാതിരിക്കുന്നവനോ അനുസരിക്കാതിരിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവനോ അവൻ ദൈവരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായത് 5:19, ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ. കണ്ടോ, പ്രമാണങ്ങൾ ലംഘിക്കുക എന്ന് പറഞ്ഞാൽ പാപിയായ വ്യക്തിയാണ്. പ്രമാണങ്ങൾ ലംഘിക്കാൻ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ അവൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. Praise the Lord. എന്നാൽ അവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. അതാണ് നിയമത്തിന്റെ അനുസരണത്തിലൂടെയല്ല യേശുക്രിസ്തു വന്നിരിക്കുന്നത്. യേശുവിൽ വിശ്വസിക്കുന്നവരിലേക്ക് ദൈവരാജ്യം സമാഗതമാകുന്നതാണ് ഇതിൽ കാണിക്കുന്നത്. വീണ്ടും പറയുകയാണ് അടുത്ത രണ്ടാമത്തെ സിറ്റുവേഷൻ, എന്നാൽ അതനുസരിക്കുകയും അതനുസരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. ഇനി മൂന്നാമത്തെ സിറ്റുവേഷൻ is very dangerous. ഇതാണ് ഈശോ വാസ്തവത്തിൽ ഇവിടെ ബ്രിങ് ഹോം, അതായത് പ്രധാനമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതി, നിയമത്തെ അക്ഷരം പ്രതി അനുസരിച്ചാൽ അവർ കൃപ കിട്ടും, അവർക്ക് ദൈവരാജ്യം കിട്ടും, അവർ നീതീകരിക്കപ്പെടും എന്ന ആ ഒരു തത്വം അതല്ല ദൈവത്തിൻ്റെ നീതി. നിയമത്തിലൂടെ മാത്രം ലഭിക്കുന്ന ഒരു നീതിയല്ല, നിയമത്തിൻ്റെ അനുസരണത്തിലൂടെ ലഭിക്കുന്ന നീതിയല്ല. അതാണ് പൗലോസ് ശ്ലീഹ എല്ലാ ലേഖനങ്ങളിലും പറയുന്നുണ്ട്, നിയമത്തിൻ്റെ അനുഷ്ഠാനത്തിലൂടെ ലഭിക്കുന്ന ഒരു നീതിയല്ല. ഇത് പറയുമ്പോൾ വീണ്ടും വീണ്ടും ശ്രദ്ധിക്കണം, ഈശോ പറഞ്ഞത് ഞാൻ നിയമത്തെ അസാധുവാക്കാനല്ല വന്നത്, മറിച്ച് പൂർത്തിയാക്കാനാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ആ ജ്ഞാനം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഉള്ളിലെ നയനങ്ങൾ, ഞങ്ങളുടെ ആത്മീയ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ. ദൈവമേ, അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ നീതിയുടെ വാതിൽ ഞങ്ങൾക്കായി തുറക്കേണമേ. പാപികളെ വരെയും മാടി വിളിച്ചവനാം അനുതാപികളാം ഏവർക്കും വാതിൽ തുറന്ന് കൊടുത്തവനാം കരുണാനിധിയാം കർത്താവേ, നിൻ സവിധേ ഞങ്ങൾ വരുന്നു. സ്നേഹമുള്ളവരെ, ആ നീതിയുടെ വാതിൽ ഞങ്ങൾക്കായി തുറക്കണമേ. യേശുവാണ് ആ വാതിൽ. ദൈവമേ, ആ വാതിൽ ഞങ്ങൾക്കായി തുറക്കണമേ. ആ നീതിയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ ഞങ്ങൾക്കറിയാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.
അധികാരത്തിന്റെ ഉന്നത ശ്രേണിയിലിരിക്കുമ്പോഴും ദൈവസ്നേഹവും ദൈവവിശ്വാസ ചൈതന്യവും അലങ്കാരമാക്കി മാറ്റിയ സ്ത്രീരത്നം ശ്രീമതി മിനി ആന്റണി IAS സഹയാത്രികയിൽ നിങ്ങളോടൊപ്പം. സഹയാത്രിക വെള്ളി രാത്രി 8 മണിക്ക്.
ശ്രീമതി ഹാരിയറ്റ് ബീച്ചർ സ്റ്റോവ് എഴുതിയ അങ്കിൾ ടോംസ് ക്യാബിൻ.
ക്രിസ്തുദർശനം മലയാള സാഹിത്യത്തിന് ശേഷം വിശ്വസാഹിത്യത്തിലേക്ക്.
ഫ്രാൻസിലെ പ്രഭുവർഗത്തിൻ്റെ ഭരണരീതികളെ വിമർശിച്ചുകൊണ്ട് എഴുതിയ നോവലാണ്. ഈശ്വരവിശ്വാസം അതാണ് മനുഷ്യൻ്റെ അന്തിമമായിട്ടുള്ള അഭയം എന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കും.
Uroob award, doctor Hermann Gundert award തുടങ്ങി നിരവധി സാഹിത്യ പുരസ്കാരങ്ങൾക്ക് അർഹനായ പ്രൊഫസർ KV Thomas ലോക ക്ലാസിക്കൽ കൃതികളിലെ ദൈവപുത്രന്റെ സാന്നിധ്യവും സ്വാധീനവും വിശകലനം ചെയ്യുന്നു. ക്രിസ്തുദർശനം വിശ്വസാഹിത്യത്തിലൂടെ വെള്ളി രാത്രി 9 മണിക്ക്.
വാഗീശസ്പന്ദന ശ്രുതിതാളം ആനന്ദദായക ദൃശ്യമേളം ഭാവരാഗതാളമയം ജീവിതം സർവേശ സമന്വിതമാകണം. മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം. ഹരിത കേരളം മഹിത ഭാരതം ആദിയുഗത്തിൽ ഏറ്റുവാങ്ങിയ വചന പൈതൃകം വിതച്ചിറക്കണം, നനച്ചെടുക്കണം, കതിരണിഞ്ഞു പാകമാകണം, കൊയ്തു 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 വിളവെടുക്കണം.
വിതച്ചിറക്കണം, നനച്ചെടുക്കണം,
മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം. പുരപ്പുറങ്ങളിൽ പ്രഘോഷിക്കുവിൻ നിങ്ങൾ ചെവിയിലേറ്റുവാങ്ങിയ രഹസ്യദൂതുകൾ. ഇരുളകറ്റണം, മിഴി തുടയ്ക്കണം, ദൈവനീതി നടനമാടണം.
ഇരുളകറ്റണം, മിഴി തുടയ്ക്കണം.
പെയ്തു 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 കൃപയിറങ്ങണം. മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം.